ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ വിവിധ സർക്കാരുകൾ തീവ്രമായ ശ്രമങ്ങൾ നടത്തിവരികയാണ്. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾക്ക് കീഴിൽ സബ്സിഡിയും ഇൻസെന്റീവുകളും നൽകുന്നതിനോടൊപ്പം ചില സംസ്ഥാനങ്ങൾ പ്രത്യേക ഇ വി നയങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളാണെങ്കിൽ ഇ വികൾ വാങ്ങുന്നവർക്ക് റോഡ് നികുതി കുറച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ഇപ്പോൾ ഇ വികൾക്കുള്ള റോഡ് നികുതി ആറ് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനമാക്കി കുറച്ചിരിക്കുകയാണ്. ഗുജറാത്ത് സർക്കാരാണ് ഇപ്പോൾ ഇ വി വിപണിക്ക് പുതു ഊർജമേകുന്ന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള റോഡ് നികുതി ആറ് ശതമാനത്തിൽ നിന്ന് വെറും ഒരു ശതമാനമാക്കിയ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്ന് വരെ പ്രാബല്യത്തിലുണ്ടാകും. ഗണ്യമായ ലാഭം വാഗ്ദാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് പരമ്പരാഗത ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾക്ക് പകരം ഇലക്ട്രിക് വാഹനങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനുള്ള തീരുമാനത്തെ സ്വാധീനിക്കുകയും ചെയ്തേക്കാം. ഇ വികൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ ഇപ്പോൾ ആർക്കും അത്ര പെട്ടെന്ന് തന്നെ അവഗണിച്ചു പോകാൻ സാധിക്കുന്ന ഒന്നല്ല. നമുക്ക് കണക്കുകൾ വെച്ച് തന്നെ നോക്കാം. മുമ്പ് മുപ്പത് ലക്ഷം രൂപയുടെ ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ റോഡ് നികുതിയായി ഒന്നേ ദശാംശം എട്ട് ലക്ഷം രൂപ നൽകേണ്ടി വന്നിരുന്നു. ഇപ്പോൾ പുതുക്കിയ ഒരു ശതമാനം നികുതി നിരക്കിൽ നൽകേണ്ട തു നികുതി എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. അതായത് നേരിട്ടുള്ള ലാഭം ഒന്നര ലക്ഷം രൂപയാണ്. പോക്കറ്റിൽ നിൽക്കുന്ന ഈ പണം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുമാകും. അതിലൊന്ന് വീട്ടിൽ വേണമെങ്കിൽ സോളാർ പാനലുകൾ സജ്ജീകരിക്കാമെന്നതാണ്. ഇത് നിങ്ങളുടെ വൈദ്യുതി ബില്ല് കുറയ്ക്കാനും സഹായിക്കും. മറ്റൊരു നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഹോം ചാർജിംഗ് സജ്ജീകരണങ്ങൾ ഫിറ്റ് ചെയ്യാം എന്നതാണ്. ഗുജറാത്തിൽ വൈദ്യുത വാഹനങ്ങൾക്ക് ലഭിക്കുന്ന നികുതി ഇളവിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ മാസ് മാർക്കറ്റ് ഇ വികളോ ഇടത്തരം ഇ വികളോ വാങ്ങുന്നവരല്ല, മറിച്ചത് പ്രീമിയം ഇലക്ട്രിക് കാറുകളും ആഡംബര ഇലക്ട്രിക് കാറുകളും വാങ്ങുന്നവരാണ്. ഇന്ന് ഇന്ത്യൻ വിപണിയിലെത്തുന്ന ഏറ്റവും വിലയേറിയ ഇലക്ട്രിക് കാർ റോൾസ് റോയ്സ് സ്പെക്ടർ ആണ്. മുമ്പ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്ന ഇ വിയുടെ റോഡ് നികുതി ഇപ്പോൾ ഏഴര ലക്ഷമായി കുറയുകയാണ്. ലാഭം മുപ്പത്തിയേഴര ലക്ഷം രൂപ. ഈ ആനുകൂല്യം ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങളും വളരെ ലളിതമാണ്. പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നവർ വാഹൻ ഫോർ പോയിന്റ് സീറോ പോർട്ടൽ വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. ഇത് രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കുക മാത്രമല്ല, നികുതി ആനുകൂല്യങ്ങൾ ബാധകമാണ് എന്ന് ഓട്ടോമാറ്റിക്കായി ഉറപ്പാക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ പദ്ധതി ഹൈബ്രിഡുകൾ ഒഴികെയുള്ള പ്യുവർ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ള കാര്യവും ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. സംസ്ഥാനത്തിനകത്ത് വൈദ്യുത വാഹനങ്ങളുടെ വിൽപ്പനയിൽ സമീപകാലത്തുണ്ടായ ഇടിവാണ് ഈ നികുതി ഇളവിന് പിന്നിലെ കാരണമായി പറയുന്നത്. സബ്സിഡി പിൻവലിച്ചതിനെ തുടർന്ന് വിൽപ്പന നാൽപ്പത്തി മൂന്ന് ശതമാനത്തിലകം ഇടിഞ്ഞതാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പതിനാല് യൂണിറ്റ് ഇ വികൾ വിറ്റ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പതിനായിരത്തി പത്ത് യൂണിറ്റായി കുറഞ്ഞിരുന്നു. നികുതി ഇളവ് ദൈനംദിന യാത്രകൾക്ക് പറ്റിയ ഇ വികൾ നോക്കുന്നവരെയും ആഡംബര വാഹന പ്രേമികളെയും വരെ ആകർഷിക്കാനും സാധ്യതയുണ്ട്.